ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത മഹാത്മാഗാന്ധി. ഈ കവിത എടുത്തിരിക്കുന്നത് മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നാണ്. ഈ പുസ്തകം പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതിന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. മഹാത്മാഗാന്ധി. വർഷങ്ങൾ വലം വെച്ചു വീണുന്നു കൊഴിയുമ്പോൾ വർഷിപ്പൂ നാമം ചൊല്ലി മഹാത്മാഗാന്ധി കീ ജയ്. മരണം മടിച്ചേലും ചുടുചോരയൊഴുക്കുമ്പോൾ ഓർമ്മിക്കാൻ ഒരുമിക്കാൻ പിന്നെയും കാലമെത്തി. ആയിരം സംവത്സരം കടന്നുപോയിരുന്നാലും ഭാരത മക്കൾക്കായി പുതുജന്മം തളിർക്കുമോ? രാഷ്ട്രപിതാവേ, ഇന്നും നമിച്ചു നിൽപ്പൂ ഞങ്ങൾ, നല്ലൊരു നാളേക്കായി, നാടിന്റെ രക്ഷയ്ക്കായി. മഹാത്മാവിൻ നേർക്കുതിരകൾ ഗർജിച്ചപ്പോൾ ഹേ റാം എന്നുരുവിട്ടു നെഞ്ചകം സ്പന്ദിച്ചുവോ? പിന്നെയും വിലപിച്ചു നാടിൻ വിനാശം ചൊല്ലി ദുരാചാരങ്ങളുടെ കടവെട്ടിയെരിക്കാഞ്ഞതിൽ. സത്യാന്വേഷണത്തിന് സമർപ്പിച്ചു സർവസ്വവും നവഭാരതമെന്ന കഠോര വ്രതവുമായി ഗാന്ധിജി. ഹിംസയെ വെല്ലാനായി അഹിംസാവേദവാക്യം ഗംഗ പോലൊഴുകി ആത്മപുണ്യവചനമായി. നവോത്ഥാന വിപ്ലവം സ്വപ്നം കണ്ടുണരവേ കരാളഹസ്തങ്ങളിലണിഞ്ഞു ആത്മജ്യോതിസ്. മതഭ്രാന്തന്മാരും രാഷ്ട്രീയ രാജാക്കന്മാരും ചെങ്കോലാൽ ചീന്തി ചീന്തി ജനത്തെ ഹനിക്കും. പ്രണമിക്കാനായി നന്മതൻ കർമ്മക്ഷേത്രം ആശ്ലേഷിക്കാൻ ഇവിടെ തുടിക്കും പ്രതിമകൾ. സ്നേഹ ദയാധിധർമ്മ സത്യങ്ങൾ മരിക്കുന്നു മരുഭൂമിയിലെ നീരുറവകൾ മാതിരി വറ്റി. തടവറയിലും തഴുകി തുടിച്ചിരുന്നു ഹൃദയം മതിച്ചു മടങ്ങി വരാൻ മഹാബലി വരം തേടാൻ. വെറുതെ വേണ്ട മോഹം, ഭാരതമിന്നും മതവർഗീയ ഭ്രാന്തന്മാർ വേട്ടയാടി രമിക്കുന്നു. മരണം നിതാന്തം പുൽകി ആത്മശാന്തിയായി മടങ്ങിയെത്തിയാലും നിരാശ ബാക്കി ബാപ്പു.
പാവന സ്മരണകൾ കത്തി നിൽക്കും വിളക്കായി പ്രഭാത സന്ധ്യയായി ഭാരതാംബ കാത്തുകൊള്ളും. ഭാസുര മക്കളൊന്നായി പുണ്യമാം പാദങ്ങളിൽ പാപ ഭാരം പേറി നമ്ര ശിരസ്കരായി നിൽപ്പൂ. പുതുപുലരിയുടെ ഊഷ്മള മുകുളങ്ങൾ പഞ്ചവാദ്യം മുഴക്കും മഹാത്മാഗാന്ധിക്ക് ജയ്. ഭാസുര മക്കളൊന്നായി പുണ്യമാം പാദങ്ങളിൽ പാപ ഭാരം പേറി നമ്ര ശിരസ്കരായി നിൽപ്പൂ. പുതുപുലരിയുടെ ഊഷ്മള മുകുളങ്ങൾ പഞ്ചവാദ്യം മുഴക്കും മഹാത്മാഗാന്ധിക്ക് ജയ്. വർഷങ്ങൾ വലം വെച്ചു വീണുന്നു കൊഴിയുമ്പോൾ വർഷിപ്പൂ നാമം ചൊല്ലി മഹാത്മാഗാന്ധിക്ക് ജയ്. മരണം അടിച്ചേലും ചുടുചോരയൊഴുക്കുമ്പോൾ ഓർമ്മിക്കാൻ ഒരുമിക്കാൻ പിന്നെയും കാലമെത്തി. നന്ദി, നമസ്കാരം.